സിപിഎം വണ്ടൻമേട് ഏരിയ കമ്മിറ്റിയുടെ കീഴിൽ നെറ്റിത്തൊഴു, പുറ്റടി ലോക്കൽ സമ്മേളനങ്ങൾ സമാപിച്ചു. നെറ്റിത്തൊഴുവിൽ നടന്ന പൊതുസമ്മേളനം പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ തിലകൻ ഉദ്ഘാടനം ചെയ്തു.
നെറ്റിത്തൊഴു ലോക്കൽ സമ്മേളനത്തോട് അനുബന്ധിച്ച് നടന്ന പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. വിവിധ കലാരൂപങ്ങളും വാദ്യമേളങ്ങളും നിശ്ചല ദൃശ്യങ്ങളും പ്രകടനത്തിന് കൊഴുപ്പേകി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ തിലകൻ ഉദ്ഘാടനം ചെയ്തു. Area secretary T S BC, ജില്ലാ കമ്മിറ്റി അംഗം കെ ആർ സോദരൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ കെ സോമശേഖരൻ, സതീഷ് ചന്ദ്രൻ, ജോൺസൺ സ്കറിയ, മെറീന ജോൺ, ബേബിച്ചൻ തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. വണ്ടൻമേട് ഏരിയയിലെ പുറ്റടി ലോക്കൽ സമ്മേളനം പാർട്ടി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. Area secretary T S BC, party ജില്ലാ കമ്മിറ്റി അംഗം കെ ആർ സോദരൻ, സതീഷ് ചന്ദ്രൻ, എം നാഗയ്യ, സജിതാഭായി, എം ഐ മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു. പുറ്റടി ലോക്കൽ സെക്രട്ടറിയായി ജിജു എബ്രഹാം തെരഞ്ഞെടുക്കപ്പെട്ടു. സമ്മേളനത്തിന്റെ ഭാഗമായി റെഡ് വാളണ്ടിയർ പരേഡും പ്രകടനവും നടന്നു. News bureau, Anakkara.